അമ്മയുള്ള കാലത്തോളം കുഞ്ഞു തുമ്പിയാണു ഞാൻ.
നിങ്ങൾ ആരെങ്കിലും തല്ലിയിട്ടുണ്ടോ?
എനിക്കറിയാൻ പാടില്ല, ഞാൻ തല്ലിയിട്ടുണ്ടെങ്കിൽ.
ഇവളാരാണ് നിന്റെ നിങ്ങളുടെ ഈ ഈ ഇരിക്ക ഈ വീഡിയോ എടുക്കണ നിങ്ങളുടെ ആരാ?
ഞാൻ അവിടെ വഴിയിലൊക്കെ ഇരിക്കുമ്പോൾ അതാണ് എനിക്ക് വെള്ളം മേടിച്ച, സോഡ എന്തെങ്കിലുമൊക്കെ മേടിച്ച് തരും.
ആ
ചിലപ്പോൾ തിന്നാനും മേടിച്ച് കൊടുത്തിട്ടുണ്ട്.
ആ എല്ലാ ദിവസവും തന്നെ ഒന്നും ഇല്ല, മൂന്നാല് നേരം ഒന്നും. എല്ലാ ദിവസവും ഇവരാണ് നിങ്ങൾക്ക് ഭക്ഷണം തന്നെ എന്നാ പറയണ.
Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
ഇന്ന് ജസ്റ്റ് ഞാനിങ്ങനെ യൂട്യൂബ് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോയപ്പം it's me കൈസ് എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിൽ യാദൃശ്ചികമായിട്ട് ഞാനൊരു വീഡിയോ കാണാനിടയായി. അതായത് ഒരു അമ്മയും മകളും തമ്മിലുള്ള ഒരു വീഡിയോ. അതാണ് നിങ്ങളിപ്പോ ഈ കണ്ട വീഡിയോ. ഈ ഒരു അമ്മ ഈ മകളെ ചെറുപ്പത്തില് ദത്തെടുത്ത് വളർത്തിയതാണ്. ആരോരുമില്ലാത്തൊരു കുട്ടീനെ ദത്തെടുത്ത് വളർത്തിയതാണ്. പക്ഷെ വലുതായി കഴിഞ്ഞ് ആ ഒരു മകള് ഭർത്താവുമായിട്ട് താമസിക്കുമ്പം ഈ ഒരു അമ്മ അധികപ്പറ്റാകുന്ന തരത്തിലുള്ളൊരു കാഴ്ചയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. ഈ ഒരു അമ്മയെ നല്ല രീതിയിൽ ഉപദ്രവിക്കുന്നുണ്ട് ഈ ഒരു സ്ത്രീയുടെ ഭർത്താവും, പട്ടിണിക്കിടുന്നുണ്ട്, വീട്ടിൽ കയറാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ പല പല കാര്യങ്ങളും ഈ ഒരു അമ്മയോട് ഈ ഒരു വളർത്തു മകളും ആ ഒരു മകളുടെ ഭർത്താവും കൂടി ചെയ്യുന്നുണ്ട്. അപ്പം പല സന്ദർഭങ്ങളിലും ഈ അമ്മയ്ക്ക് വീട്ടിൽ കയറാൻ പറ്റാതാകുമ്പം അമ്മ ജസ്റ്റ് അടുത്തുള്ള വഴികളിലൂടെ നടന്നു പോകുമ്പം അവിടെ നിന്നും പരിചയപ്പെട്ടിട്ടുള്ള ഒരു സ്ത്രീ, ആ ഒരു സ്ത്രീയാണ് ഈ ഒരു വീഡിയോ ഇപ്പൊ പകർത്തുന്നത്. ഇവരുടെ വീട്ടിലെ സിറ്റുവേഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഈ ഒരു സ്ത്രീ ഇവരുടെ വീട്ടിലേക്ക് പോയതാണ്. അപ്പോ പകർത്തിയിട്ടുള്ള വീഡിയോ ആണ് നമ്മളിവിടെ കണ്ടത്. ഇതിൽ നിന്നും നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഈ അമ്മേനെ നല്ല രീതിയിൽ ഇവര് അവഗണിക്കുന്നുണ്ട്. ഈ ഒരു വളർത്തു മകളും ഭർത്താവും നല്ല രീതിയിൽ ഈ അമ്മയെ ഇവിടെ അവഗണിക്കുന്നുണ്ട്. വളർത്തു മകൾ, സ്വന്തം മകളല്ല, വളർത്തു മകള്. അത് ആ ഒരു കുട്ടിയോട് സഹതാപം തോന്നിയിട്ട് സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് ആ ഒരു കുട്ടിയെ, ഏതൊരു കുട്ടിയായിക്കോട്ടെ, കുട്ടി അത്യാവശ്യം നല്ല രീതിയിൽ സ്വന്തം കാര്യം നോക്കാൻ ആവുന്നത് വരെ ഒരമ്മയുടെ വളരെയധികം കഷ്ടപ്പാടുകൾ ആ ഒരു കുട്ടീന്റെ ജീവിതത്തിൽ അത്രയും കാലം ആവാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഏതൊരു കുട്ടിയാണെങ്കിലും ഒരു കുട്ടിയും ജനിച്ച് ഒരാ ഒരമ്മയുടെ കെയർ ഇല്ലാതെ, ശുശ്രൂഷ ഇല്ലാതെ ഒരു കുട്ടിയും വലുതാവില്ല. അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ കെയർ കൊടുക്കാൻ വേണം, എങ്കിൽ മാത്രമേ ഒരു കുട്ടി വളർന്നു വരുള്ളൂ. ആ ഒരു കുട്ടി വളർന്നു വരുന്ന ഘട്ടങ്ങളിലൂടെ ഈ ഒരു അമ്മ അനുഭവിക്കുന്ന ഒരുപാട് യാതനകളും വേദനകളും ഉണ്ട്.
ആ ഒരു കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ട് ഈ ഒരു മകള്, വളർത്തു മകള് സ്വന്തം സുഖവും സൗകര്യത്തിനും വേണ്ടിയിട്ട് അമ്മയെ അവഗണിക്കുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. വളരെയധികം സങ്കടം തോന്നുന്ന ഒരു കാഴ്ചയാണത്. പല വീടുകളിലും നമ്മളത് കാണുന്നുണ്ട്. വയസ്സാകുന്ന ആൾക്കാരെ അവർക്ക് ഒരു ബാധ്യതയായിട്ട് മാറുന്നത് കാണാൻ പറ്റുന്നുണ്ട്. എന്താണിങ്ങനെ? അവരുടെ നല്ല പ്രായത്തില്, ഈ ഒരു അമ്മയുടെ നല്ല പ്രായത്തില് തന്റെ ജീവിതത്തിന്റെ പകുതിയിലേറെയും ഈ ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്വന്തം അമ്മമാര് മാറ്റി വെക്കുന്നുണ്ട്. അതിന്റെ ആ ഒരു കണ്ണീരിന്റെയും വിയർപ്പിന്റെയും അധ്വാനത്തിന്റെയും ഫലമാണ് ഇന്ന് നമ്മൾ ഇങ്ങനെ നിവർന്നു നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു അമ്മയുടെയും അച്ഛന്റെയും വിയർപ്പിന്റെ ഫലമാണ് നമ്മളിവിടെ ഇന്ന് നിവർന്നു നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്നത്. ഇതിൽ ഏറെക്കുറെ അച്ഛൻ സമ്പാദിച്ചു കൊണ്ടുവന്നാലും അമ്മയാണ് ഇരുപത്തിനാല് മണിക്കൂറും ഈ ഒരു കുട്ടികളെ നോക്കുന്നത്. ഉറപ്പുള്ള കാര്യമാണ്. ഇനിയിപ്പം അമ്മ എന്തെങ്കിലും ജോലിക്ക് പോയി വന്നാലും തിരിച്ചു വന്നാലും അച്ഛൻ എവിടെയെങ്കിലും സുഖമായിട്ട് വിശ്രമിക്കാം. പക്ഷെ അമ്മയ്ക്ക് അത് പറ്റില്ല. അമ്മ വീണ്ടും വീട്ടിലെ കാര്യങ്ങളും കുട്ടിയുടെ കാര്യങ്ങളും പഠിപ്പ് അത് ഇത് എന്ന് പറഞ്ഞിട്ട് അമ്മ പിന്നെയും ബിസി ആയിരിക്കും. ഇരുപത്തിനാല് മണിക്കൂറും ഓരോരോ ഡ്യൂട്ടികളായിട്ട് ഓരോരോ ജോലികൾ ചെയ്യുന്ന മാതാപിതാക്കളെയാണ് മാതാക്കളെയാണ് നമ്മളിവിടെ കാണാറുള്ളത് ചുറ്റുവട്ടത്തും. സ്വന്തം എക്സ്പീരിയൻസ് കൂടിയാണ്. എനിക്കും ഒരു മോളുണ്ട്. ആ ഒരു കുട്ടീനെ വളർത്തി വലുതാക്കാൻ വേണ്ടിയിട്ട്, വളർത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാൻ പറ്റും. നമുക്ക് ഒരുപാട് ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിക്കും ഈ ഒരു കുട്ടികള്. ഒരുപാട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് സന്ദർഭങ്ങൾ ക്രിയേറ്റ് ചെയ്യും. നമുക്കൊരു സ്വൈര്യം സമാധാനം ഒന്നും തരില്ല. ഒരുപാട് കുസൃതികളും കാര്യങ്ങളും ഒക്കെ കൊണ്ട് നടക്കും, കാണിക്കും. ആ ഒരു കുട്ടികളെല്ലാം അതിൽ നിന്നെല്ലാം, അപകടങ്ങളിൽ നിന്നെല്ലാം കൈപിടിച്ച് കൈപിടിച്ച് മാറ്റി നിർത്തി മാറ്റി നിർത്തി വളർത്തി വലുതാക്കുമ്പോ അവർക്ക് സ്വന്തം അമ്മയെയോ അല്ലെങ്കിൽ മാതാപിതാക്കളെയോ വേണ്ടാത്ത ഒരു സിറ്റുവേഷനാണ് ഇന്ന് ഏറും കണ്ടുവരുന്നത്. എന്തിനാണിങ്ങനെ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾക്ക് അവരൊരു ബാധ്യതയായി തോന്നുന്നുണ്ടെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കാതെ ഏതെങ്കിലും അനാഥാലയത്തിൽ കൊണ്ടാക്കൂ. അവിടെ അവർക്ക് അത്യാവശ്യം മൂന്ന് നേരം ഭക്ഷണവും വിശ്രമിക്കാനുള്ള സ്ഥലവും എന്തായാലും കിട്ടും. അവരെ ഇട്ട് നരകിപ്പിക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു എനിക്ക് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് അതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനും അമ്മയും ഒരു ബാധ്യതയായി കാണുന്നുണ്ടെങ്കിൽ, ബാധ്യതയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അവരെ ഒരു അനാഥാലയത്തിൽ കൊണ്ടാക്കൂ. അവിടെ അവർക്ക് മൂന്ന് നേരം ഭക്ഷണവും വിശ്രമിക്കാൻ അല്ലെങ്കിൽ ഉറങ്ങാനായിട്ട് അല്ലെങ്കിൽ രാത്രി പാർക്കാനായിട്ട് ഒരു സ്ഥലവും അവർക്ക് എന്തായാലും കിട്ടും. അവിടെ അവർ ജീവിച്ചു കൊള്ളട്ടെ. നിങ്ങളുടെ ആട്ടും തുപ്പും നിങ്ങളുടെ ഈ ഒരു എന്താ കറുത്ത മുഖവും ഒന്നും കാണാതെ അവർ സന്തോഷത്തോടെ ജീവിച്ചോട്ടെ.
അങ്ങനെയെങ്കിലും ചെയ്തൂടെ? ആ ഒരു കാര്യമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്. നമ്മൾ അവരെ കഷ്ടപ്പെടുത്താതെ, നമുക്ക് അവരൊരു ബാധ്യതയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അവര് വേറെ ജീവിക്കട്ടെ. അപ്പം വേറെ ജീവിക്കാനായിട്ട് അവർക്കൊരു സഹായമില്ലാതെ എന്തായാലും വയസ്സാം കാലത്ത് പറ്റില്ല. അപ്പം അവരെ നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിക്കാതെ മാന്യമായിട്ട് ഒരു അനാഥാലയത്തിലെങ്കിലും കൊണ്ടാക്കുക, അല്ലാതെ ഇങ്ങനെയിട്ട് ബുദ്ധിമുട്ടിക്കരുത്. ഈ വീഡിയോയിൽ നമുക്ക് ശരിക്കും കാണാൻ പറ്റും ഈ ഒരു മകളെയും ഭർത്താവിനെയും ഈ അമ്മ നല്ല രീതിയിൽ ഭയന്ന് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം ആ അമ്മ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് വേദനയും കാര്യങ്ങളും ഈ ഒരു അമ്മ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പം അങ്ങനെ അവരോട് ക്രൂരത കാണിക്കാതെ നിങ്ങൾക്ക് അവരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ സോ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അവർക്ക് നല്ല രീതിയിൽ വിഷമം ഉണ്ടാവും, വിഷമം ഉണ്ടാകും എന്നല്ല വിഷമിക്കും. കാരണം തങ്ങളുടെ ജീവിതത്തിന്റെ അവസാനം മക്കൾ നോക്കുമെന്നുള്ള വിശ്വാസത്തിലല്ലേ ഏതൊരു അച്ഛനും അമ്മയും കുട്ടികളെ വളർത്തിക്കൊണ്ടുവരാറുള്ളത്. അപ്പം അവരിൽ നിന്ന് ഇങ്ങനെയൊരു പ്രവൃത്തി വരുമ്പം എന്തായാലും മനസ്സ് തകർന്നു പോകുന്നൊരു കാര്യം തന്നെയായിരിക്കും അത്. പക്ഷേ എന്നാലും എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടാത്ത അച്ഛനമ്മമാരെ ചവിട്ടി തേക്കാതെ അവരെ മാന്യമായിട്ട് ഒരു അനാഥാലയത്തിലെങ്കിലും കൊണ്ട് ആക്കാനായിട്ട് ശ്രമിക്കുക. അവിടെ അവര് സുഖമായിട്ട് ജീവിച്ചോട്ടെ. സങ്കടങ്ങൾ ഉണ്ടാവും, പക്ഷെ അവർക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും സമ്മർദ്ദങ്ങൾ ഉണ്ടാവില്ല. അവരെ ആരും അവിടെ പീഡിപ്പിക്കില്ല. അവരുള്ളത് കഴിച്ച് കുടിച്ച് എവിടെയെങ്കിലും വിശ്രമിച്ച് ജീവിക്കട്ടെ. ഇത്ര മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം എന്തായാലും എന്റെ ചാനലിലെ വീഡിയോസ് ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.